ആ ഇട്ടാ എങ്ങനെ ഇടുക? No no no, ഇത് എടുത്തു എങ്ങനെ? നോക്ക് നോക്ക്. മതി മതി. ഈ ഹോൾസിൽ ബോൾ ഇട്ടാ നോക്ക് നോക്ക് നോക്ക്, എങ്ങനെ ബോൾ ഇടുന്ന നോക്ക്. ഏയ് പോയല്ലോ. ആ ആ എടേ എടേ നോക്ക്. നോ നോ, കയ്യിലെടുക്കലില്ല, എടുത്തിട്ടിട്ടാ. ആ നോക്ക്. ആ ആ ഏ എന്താ നോക്ക്. എന്താ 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 നോക്ക് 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 നോക്ക്. ഏയ് വീണ്. ആ ആ ആ എടുക്ക് എടുക്ക്. ആ റെഡി, 1 2. അരെ നോക്ക്, ബോൾ നോക്ക് നോക്ക്. ഇതാ. ഏയ് വീണ്. എടേ മറിയമ്മിട് മറിയമ്മിട് നോക്ക്, മറിയമ്മിട്. ആ അങ്ങനെ അന്യം കിടിയില്ല, അത് പോവില്ല. നോക്ക്. ആ നോക്ക് മറിയം നോക്ക്. നോ നോ, തൊടല്ല. ബോളിട്ട ഹോൾസിൽ ബോളിട്ട ഹോൾസിൽ ബോൾ എങ്ങനെ ഇടുന്ന നോക്ക് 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 നോക്ക്. ആ ആ നോക്ക്. ഗുഡ് മറിയാം. എട് എട് പിടിച്ചിട്ടിട്ടോ മറിയം, പിടിച്ചിട്ടിട്ടോ. ഹോൾസിലിടണോ? നോക്ക്, നേരെ നോക്ക്. ബിൽക്ക് ബിൽക്ക്, ഇതെടുക്ക് ഇതെടുക്ക്. ആഹാ അതല്ല അതല്ല, ഇത് ഇത് ഇതേടാ. ബിൽക്ക് ബിൽക്കേ. ആ അതന്നെ. ബിൽക്ക് ബിൽക്ക് ബിൽക്കേ. കുറച്ചും കൂടി ഇട്ട് തരാം. ആ ബിൽക്ക് നോക്ക്. ബിൽക്ക്. ആ ആ ആ വെരി ഗുഡ്.